Karunya ആരോഗ്യ സുരക്ഷാ പദ്ധതിക്ക് നൂറ് കോടി അനുവദിച്ച ധനവകുപ്പ് ഉത്തരവിറക്കി. എന്നാൽ ആയിരത്തി ഇരുന്നൂറ് കോടിയിലധികം രൂപ കുടിശ്ശിക ഇനത്തിൽ നൽകാനുള്ളപ്പോഴാണ് ഈ നൂറ് കോടി അനുവദിച്ചത്. കേന്ദ്ര സർക്കാർ കൃത്യമായി തുക അനുവദിച്ചിട്ടും കോടികളാണ് ആരോഗ്യവകുപ്പ് കുടിശ്ശികയായി വരുത്തിയിരിക്കുന്നതും. രശ്മി കാർത്തിക ചേരുകയാണ് വാർത്തയുടെ വിവരങ്ങളുമായി. രശ്മി, ഈ ആരോഗ്യ പദ്ധതിയെ പൂർണ്ണമായും അവഗണിക്കുന്ന ഒരു കാഴ്ച ഇടയ്ക്കുണ്ടായി. ഇപ്പോൾ ഈ പണം അനുവദിച്ചിട്ടുണ്ട് എന്ന് പറയുമ്പോഴും അനുവദിച്ചിരിക്കുന്നത് വെറും നൂറ് നൂറ് കോടി മാത്രം.
അനു, നൂറ് കോടി രൂപയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പിന് വേണ്ടി ഇപ്പോൾ അനുവദിച്ചിരിക്കുന്നത്. ധനവകുപ്പ് നേരത്തെ ഉത്തരവിറക്കിയിരിക്കുന്നതിന് പിന്നാലെ ഇപ്പോൾ ആരോഗ്യവകുപ്പ് കൂടി ഉത്തരവ് പുറത്തിറക്കിയിരിക്കുകയാണ്, തുക അനുവദിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട്. പക്ഷേ ഈ നൂറ് കോടി രൂപ കൊണ്ട് ഒന്നും ചെയ്യാനാകില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. ഈ കാരുണ്യ പദ്ധതിയുടെ കുടിശ്ശിക എന്ന് പറയുന്നത് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി അറുപത്തൊൻപത് ലക്ഷത്തി പതിനാറായിരത്തി നൂറ്റി അറുപത്തി മൂന്ന് രൂപയാണ് കുടിശ്ശിക ഇനത്തിൽ സ്വകാര്യ ആശുപത്രികൾക്ക് സർക്കാർ നൽകാനുള്ളത്. ഈ കാരുണ്യ നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയപ്പോൾ നേരത്തെ ഒരു ഉപസമിതി ഉൾപ്പെടെ രൂപീകരിച്ചിരുന്നു. ആ ഉപസമിതി രൂപീകരിച്ച് ഈ കാരുണ്യയുമായി ബന്ധപ്പെട്ടുള്ള പ്രശ്നങ്ങൾ പഠിച്ച് പരിഹാരം കാണും എന്നുള്ളതായിരുന്നു സർക്കാരിന്റെ ഉറപ്പ്. പക്ഷേ സമിതിയെ രൂപീകരിച്ചത് തന്നെ ഈ പ്രഖ്യാപനം നടത്തി മാസങ്ങൾക്ക് ശേഷമാണ്. പക്ഷേ ഇപ്പോൾ ആ സമിതിയുടെ പ്രവർത്തനം എവിടെ വരെ എത്തി, റിപ്പോർട്ട് സമർപ്പിച്ചു എന്നുള്ള കാര്യത്തിലൊന്നും തന്നെ ഒരു വ്യക്തതയുമില്ല. അത് എന്തെങ്കിലും പ്രശ്നങ്ങൾ ഉണ്ടാകുന്ന സമയത്ത് സമിതിയെ രൂപീകരിക്കും, പരിഹാരം കാണും എന്നുള്ളതല്ലാതെ അതിനപ്പുറത്തേക്ക് മറ്റ് നടപടികളിലേക്കൊന്നും തന്നെ വകുപ്പ് കടക്കുന്നില്ല എന്നുള്ളതാണ് ഒരു യാഥാർത്ഥ്യമായിട്ടുള്ള കാര്യം. ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടിയിലധികം രൂപ കുടിശ്ശികയുള്ളപ്പോഴാണ് ഇരുന്നൂറ് കോടി രൂപ ധനവകുപ്പ് അനുവദിച്ചിരിക്കുന്നത്. വലിയ നേട്ടമായിട്ടാണ് അവകാശപ്പെടുന്നത്. കാരുണ്യക്ക് കുടിശ്ശികയൊന്നും തന്നെ ഇല്ല, കൃത്യമായി തന്നെ സംസ്ഥാന സർക്കാർ തുക അനുവദിക്കുന്നു എന്നുള്ള രീതിയിലാണിത് അവതരിപ്പിച്ചിരിക്കുന്നത്. ഒരു തെറ്റായ സന്ദേശം പ്രചരിപ്പിക്കാനുള്ളൊരു ശ്രമമാണ് ധനവകുപ്പിന്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുന്നത്. കൃത്യമായി തന്നെ കേന്ദ്ര ആരോഗ്യ മന്ത്രാലയം കൃത്യമായി ഈ കാരുണ്യ സുരക്ഷാ പദ്ധതിയുടെ നടത്തിപ്പിന് വേണ്ടി കൃത്യമായ സമയത്ത് തന്നെ സംസ്ഥാനത്തിന് തുക അനുവദിച്ച് നൽകുന്നുണ്ട്. പക്ഷേ ആ തുക വകമാറ്റി ചിലവഴിക്കുകയാണ് സംസ്ഥാന സർക്കാർ ചെയ്യുന്നത്. അതാണ് ഇത്രത്തോളം ഭീമമായിട്ടുള്ള കുടിശ്ശിക കാരുണ്യ പദ്ധതിയുമായി ബന്ധപ്പെട്ടുണ്ടാകാനുള്ള കാരണം. കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ തന്നെ ഈ കാരുണ്യയുമായിട്ട് എംപാനൽ ചെയ്ത സ്വകാര്യ ആശുപത്രികൾ ഏതാണ്ട് മുന്നൂറ്റി നാൽപ്പത്തി ആറ് സ്വകാര്യ ആശുപത്രികളാണ് ഇത്തരത്തിൽ ഈ കാരുണ്യയ്ക്ക് വേണ്ടി എംപാനൽ ചെയ്തിരിക്കുന്നത്. ഈ ആശുപത്രികൾ ഈ പദ്ധതിയിൽ നിന്ന് പിന്മാറുകയാണ് എന്നുള്ളൊരു കാര്യം സർക്കാരിനെ അറിയിച്ചിരുന്നു. കാരണം ഈ ഒരു സാമ്പത്തിക ബാധ്യത ഏറി വരുന്നൊരു സാഹചര്യത്തിലാണ് ഇത്തരം തീരുമാനം അറിയിച്ചിരിക്കുന്നത്. ഈ സംസ്ഥാനത്ത് ഏതാണ്ട് നാൽപ്പത്തിരണ്ട് ലക്ഷം ബി പി എൽ കുടുംബങ്ങൾക്കാണ് കാരുണ്യയുടെ ഈ ഒരു സേവനം ലഭിച്ചുകൊണ്ടിരുന്നത്. വർഷം അഞ്ച് ലക്ഷം രൂപ ലഭ്യമാക്കുക, അതായത് ബി പി എൽ കുടുംബങ്ങളിലുള്ള ആളുകൾക്ക് ചികിത്സയ്ക്ക് വേണ്ടി അവർക്ക് പ്രതിവർഷം അഞ്ച് ലക്ഷം രൂപ നൽകുന്നതാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി. ഇത് സാധാരണക്കാർക്ക് വളരെ ആശ്വാസകരമായിട്ടുള്ള പദ്ധതിയാണ്. ഇത് കേന്ദ്ര സർക്കാരും എല്ലാ പദ്ധതികളും പോലെ തന്നെ കേന്ദ്രവും സംസ്ഥാനവും സംയുക്തമായി നടത്തുന്ന പദ്ധതിയാണ് കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി അഥവാ കാസ്പ്. ഇതിൽ നേരത്തെ ഞാൻ സൂചിപ്പിച്ചതുപോലെ തന്നെ കേന്ദ്ര സർക്കാരിന്റെ വിഹിതം കൃത്യമായ സമയത്ത് സംസ്ഥാനത്തിന് ലഭ്യമാക്കുന്നുണ്ട്. പക്ഷേ ആ തുക വിനിയോഗിക്കാതെ വകമാറ്റി ചിലവഴിച്ച് ഒരു ഭീമമായിട്ടുള്ള തുക കുടിശ്ശികയിലേക്ക് ആയിരത്തി ഒരുന്നൂറ്റി ഇരുപത്തിയെട്ട് കോടി എന്ന് പറയുന്നത് വലിയൊരു തുകയാണ്.
അത്രത്തോളം കുടിശ്ശികയിലേക്ക് എത്തിയിരിക്കുന്നു എന്നുള്ളതാണ് നിലവിലെ ഒരു സാഹചര്യം. വെറും നൂറ് കോടി രൂപ അനുവദിച്ചതുകൊണ്ട് യാതൊരു പ്രയോജനവും ഉണ്ടാകില്ല. അതുകൊണ്ട് ഇപ്പോൾ നിലവിലുള്ള കുടിശ്ശിക ഒന്നും തന്നെ തീർക്കാൻ കഴിയില്ല എന്നുള്ളതാണ്. കഴിഞ്ഞ ദിവസം ഇതുമായി ബന്ധപ്പെട്ട് ധനവകുപ്പ് ഒരു റിലീസ് പുറത്തിറക്കിയിരുന്നു. ഈ നൂറ് കോടി രൂപ അനുവദിച്ചു എന്നുള്ളതും അത് വലിയ നേട്ടമായി അവതരിപ്പിച്ചുകൊണ്ടും ഇപ്പോഴാണ് അതിന്റെ ഉത്തരവ് ആരോഗ്യവകുപ്പ് പുറത്തിറക്കിയിരിക്കുന്നത്. ഈ തുക അനുവദിച്ചുകൊണ്ട് അനുവദിച്ചു എന്ന് ചൂണ്ടിക്കാണിച്ചുകൊണ്ട് ഉത്തരവ് പുറത്തിറക്കിയിരിക്കുന്നത്. പക്ഷേ ഈ പദ്ധതി മാത്രമല്ല, കാരുണ്യ ആരോഗ്യ സുരക്ഷാ പദ്ധതി, മെഡിസെപ്പ് ഉൾപ്പെടെയുള്ള പദ്ധതികൾ ഏതാണ്ട് പൂർണ്ണമായും നിലയ്ക്കുന്ന ഒരു സാഹചര്യത്തിലേക്ക് എത്തിയിരിക്കുകയാണ്. അത് സംസ്ഥാനത്തിന്റെ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയും ഈ സാമ്പത്തിക മിസ്മാനേജ്മെന്റും ഒക്കെയാണ് ഇതിന് കാരണം. അനു.